എന്താണേലും ഒരു വീട് പണിയാൻ സാധിക്കത്തില്ല. ഇന്നത്തെ മെറ്റീരിയൽസിൻ്റെ വിലയും 7, 8 വാർഡുകളിലെ പിന്നെ റബ്ബർ ഉൽപ്പാദക സംഘത്തിൻ്റെ പ്രസിഡന്റ്, RPSൻ്റെ പ്രസിഡന്റ് കൂടിയാണ്. അപ്പോൾ നമുക്ക്
പ്രിയമുള്ളവരെ, എല്ലാവർക്കും നമസ്കാരം. Vallyend ചാനലിൻ്റെ സ്ഥാനാർത്ഥികളോടൊപ്പം എന്ന പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് എത്തിയിരിക്കുന്നത് കൂട്ടിക്കൽ പഞ്ചായത്തിലെ എട്ടാം വാർഡിലെ നമ്മുടെ NDAയുടെ സ്ഥാനാർത്ഥി ശ്രീ PN റെജിമോനോടൊപ്പമാണ്. നമ്മുടെ ചോദ്യോത്തര പരിപാടിയിലേക്ക് കടക്കാം. നമസ്കാരം.
നമസ്കാരം.
സ്ഥാനാർത്ഥി പര്യടനമൊക്കെ കഴിഞ്ഞ് തിരക്കായിരുന്നല്ലേ?
തിരക്കിലായിരുന്നു. ഇന്ന്
നമ്മുടെ പരിപാടിയിലേക്ക് കടന്നാലോ?
കിടക്കാം.
നമ്മുടെ ഒന്നാമത്തെ ചോദ്യം എന്ന് പറയുന്നത്, ലൈഫ് ഭവനപദ്ധതിയിൽ 4 ലക്ഷം രൂപയ്ക്ക് ഒരു വീട് പണിയാൻ സാധിക്കുമോ എന്നാണ്. ഇല്ല എങ്കിൽ താങ്കൾ വിജയിച്ചാൽ ഈ വിഷയത്തിൽ എന്ത് നടപടി സ്വീകരിക്കും എന്നുള്ളതാണ്.
4 ലക്ഷം രൂപ കൊണ്ട് എന്താണേലും ഒരു വീട് പണിയാൻ സാധിക്കത്തില്ല. ഇന്നത്തെ മെറ്റീരിയൽസിൻ്റെ വിലയും അതുപോലുള്ള പണിക്കൂലി എല്ലാമായിട്ട് യാതൊരു കാരണവശാലും 4 ലക്ഷം രൂപ കൊണ്ട് തീരത്തില്ല.
നടക്കുകയില്ല.
പിന്നെ ഇതെങ്ങനെ അതിന് പോകും വഴിയെന്ന് പറഞ്ഞാൽ കേന്ദ്ര ഫണ്ടുകളെ നമുക്ക് കിട്ടിയെങ്കിൽ മാത്രമേ, കേന്ദ്രത്തിൻ്റെ അകമഴിഞ്ഞ സംഭാവനകൾ കിട്ടിയ സാഹചര്യം ഉണ്ടായെങ്കിൽ മാത്രമേ നമുക്ക് ഈ 4 ലക്ഷം രൂപ അല്ല ഈ ഭവന പദ്ധതി, ലൈഫിൻ്റെ പദ്ധതി സാധ്യമാക്കാൻ കഴിയുന്നുള്ളൂ.
സാധ്യമാക്കാൻ പറ്റും. നമുക്ക് രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. താങ്കൾ വിജയിച്ചാൽ ഈ പഞ്ചായത്തിലെ കാർഷിക മേഖല, പ്രത്യേകിച്ച് റബ്ബർ കൃഷിയുടെ ഉന്നമനത്തിനായി എന്തെല്ലാം പദ്ധതികൾ നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്നു എന്നുള്ളതാണ്. നമ്മുടെ ഈ കൂട്ടിക്കൽ പഞ്ചായത്തും പരിസര പ്രദേശങ്ങളിലൊക്കെ ഏറ്റവും കൂടുതൽ റബ്ബറും റബ്ബർ ഉൽപ്പന്നങ്ങളും അല്ല, റബ്ബർ കർഷകരൊക്കെ ആയതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ ഒരു ഭാഗം അതിനകത്ത് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതുപോലെ റബ്ബർ കർഷകർക്ക് വരുമാനം ഉണ്ടെങ്കിൽ, ആദായം ഉണ്ടെങ്കിൽ മാത്രം നമ്മുടെ ചുറ്റുപാടുമുള്ള ടൗണിലും കച്ചവട സ്ഥാപനങ്ങളിലൊക്കെ ഒരാളനക്കവും ഒരു കച്ചവടമൊക്കെ കാര്യങ്ങളൊക്കെ നടക്കുകയുള്ളൂ. അതുകൊണ്ടൊക്കെയാണ് ആ ചോദ്യം അതിനകത്ത് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതായത് വിപണിയുടെ ഉണർവ്.
നമ്മളെ സംബന്ധിച്ച് പറയുമ്പോൾ ഞാനൊരു റബ്ബർ കർഷകനാണ്. പോരാത്തതിനൊരു സ്വന്തമായിട്ട് ടാപ്പ് ചെയ്യുന്നയാളാണ്. അതോടൊപ്പം തന്നെ ഈ ഇളങ്കാട് കൂട്ടിക്കൽ പഞ്ചായത്തിലെ ഈ 5, 7, 8 വാർഡുകളിലെ പിന്നെ റബ്ബർ ഉൽപ്പാദക സംഘത്തിൻ്റെ പ്രസിഡന്റ്, RPSൻ്റെ പ്രസിഡന്റ് കൂടിയാണ്. അപ്പോൾ നമുക്ക് ഇപ്പം വില കണ്ടമാനം തകർന്നിരിക്കുന്ന ഒരു സാഹചര്യമാണ്. അത് വർദ്ധിപ്പിക്കണമെങ്കിൽ നമുക്ക് കേന്ദ്ര ഫണ്ടുകൾ, അത് കേന്ദ്രത്തിൻ്റെ പിന്നെ നിർത്തലാക്കിയ സബ്സിഡികൾ പുനഃസ്ഥാപിക്കേണ്ടതുണ്ട്. വളത്തിൻ്റെ സബ്സിഡി, തുരിശ് സബ്സിഡി നിരക്കി കൊടുത്തുകൊണ്ടിരുന്ന അതെല്ലാം പുനഃസ്ഥാപിച്ചു. പിന്നെ ഇതിൻ്റെ സബ്സിഡി തുക ഉയർത്തിക്കൊണ്ട് വന്നെങ്കിൽ മാത്രമേ നമ്മുടെ റബ്ബർ മേഖലയിൽ ഉണർവുണ്ടാകാൻ സാധിക്കത്തുള്ളൂ.
അതിനുള്ള ശ്രമം നടത്തും അല്ലേ?
ശ്രമം നടത്തും.
അപ്പം വളരെ നന്ദി. നമ്മുടെ ആദ്യത്തെ രണ്ട് ചോദ്യങ്ങൾ കഴിഞ്ഞിരിക്കുകയാണ്. അതിനുള്ള ഉത്തരങ്ങൾ താങ്കൾ വളരെ നല്ല രീതിയിൽ തന്നതും. നമ്മൾ മൂന്നാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. താങ്കൾ വിജയിച്ചാൽ ഈ വാർഡിൽ ആദ്യം നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്ന പദ്ധതി എന്താണ്? നമ്മൾ ഒരു വാർഡിലേക്ക് സ്ഥാനാർത്ഥിയായിട്ട് രംഗപ്രവേശനം ചെയ്യുന്ന സമയത്ത് ആ വാർഡിനെ കുറിച്ച് ഏകദേശം ഒരു പഠനമൊക്കെ നടത്തി ആ വാർഡിലെ ജനങ്ങൾക്ക് ഏറ്റവും ആദ്യം നേടിക്കൊടുക്കേണ്ടതെന്ന് നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു പദ്ധതി കാണും. അങ്ങനെ ഒരു സ്വപ്ന പദ്ധതി താങ്കൾക്കുണ്ടോ?
അപ്പം നമ്മളെ ഈ 8-ാം വാർഡിനെ സംബന്ധിച്ചിടത്തോളം ഈ കൈപ്പള്ളി പിന്നെ ഏന്തയാർ റോഡ് നമുക്കറിയാം, ഒരു 4 ബസ് 8ഓളം ട്രിപ്പുകൾ ഇവിടെ നടത്തിക്കൊണ്ടിരുന്നതാണ്. അത് ഒരു 2, 3, 4 വർഷമായിട്ട് ഇപ്പം മുടങ്ങിക്കിടക്കുകയാണ്. ഇപ്പോൾ പ്രളയം കഴിഞ്ഞാൽ പിന്നെ ഈ റോഡ് നന്നാക്കി അത് ഇടതുപക്ഷ പിന്നെ പഞ്ചായത്തും അതുപോലെ തന്നെ ബ്ലോക്ക് പഞ്ചായത്തും ജില്ലാ പഞ്ചായത്തും സംസ്ഥാനവും ഒക്കെ ഭരിക്കുന്ന ഇടതുപക്ഷമാണ്. അവരെ കൊണ്ട് ഇത് പിന്നെ പൂർത്തീകരിക്കാൻ സാധിച്ചിട്ടില്ല. ഇടതുപക്ഷത്തിൻ്റെ പഞ്ചായത്ത് മെമ്പർ ഇപ്പോൾ നാം പ്രസിഡന്റുമാർ പോയ സിന്ധു മുരളി ഉൾപ്പെടെ പിന്നെ സജിമോൻ ഉൾപ്പെടെ ഇപ്പോഴത്തെ MLAയുടെ പ്രതിനിധി 2 വർഷം ഇവിടെ ഭരിച്ചു. എന്നിട്ടും MLA മുന്നിൽ നിർത്തിക്കൊണ്ട് ഈ റോഡിനൊരു ശാശ്വതമായ പരിഹാരം ഉണ്ടാക്കാൻ സാധിച്ചിട്ടില്ല. അത് മെയിനൊരു വിഷയം തന്നെയാണ്. ഇപ്പോൾ ഈ ഇലക്ഷൻ അടുത്തപ്പോൾ മാത്രമേ ഇവിടെ ഈ അഞ്ചുമുറി ഭാഗത്ത് അപ്പുറം ഒരു അംഗൻവാടിയുണ്ട്, അവിടം വരെ ഒന്ന് മാന്തി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ അത് നടന്നു പോകാനും പോകാൻ പറ്റാത്തൊരു സാഹചര്യത്തിലാണ്. അതിൻ്റെ അപ്പുറത്തോട്ട് ഈ പള്ളി വരെയുള്ള ഭാഗം വീണ്ടും പിന്നെ പണിയാൻ കിടക്കുകയാണ്. ആ പണി പൂർത്തീകരിക്കേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ കുടിവെള്ള
ഒന്ന് കട്ടാക്കി കട്ടാക്കി.
പദ്ധതി പൂർത്തീകരിക്കാൻ അഞ്ചുമുറി ഭാഗത്ത് മെയിനായിട്ട് കുടിവെള്ള പ്രശ്നമുള്ളതാണ്. അവിടെ ജലനിധിയുടെ പൈപ്പുണ്ടായിരുന്നു, അതെല്ലാം മാന്തി പറിച്ച് ഇപ്പം പിന്നെ പൈപ്പ് പൂർണ്ണമായിട്ടും നശിച്ച് കിടക്കുകയാണ്. ഇപ്പം വരാൻ പോകുന്ന ഈ ഡിസംബർ കഴിഞ്ഞാൽ തന്നെ വേനൽ വരുന്നു. അത് കുടിവെള്ള പദ്ധതി അർജൻറ്റായിട്ട് നടത്തേണ്ടതുണ്ട്. ഇതിനൊക്കെ ഇപ്പോൾ സംസ്ഥാനത്തിൻ്റെ ഫണ്ട് കൊണ്ടോ അല്ലെ നമ്മുടെ പിന്നെ പഞ്ചായത്തിൽ വരുന്ന ഫണ്ട് കൊണ്ടോ ഒന്നും സാധിക്കത്തില്ല. കേന്ദ്രത്തിൻ്റെ നല്ല വൻ പദ്ധതികൾ വന്നെങ്കിൽ മാത്രമേ. ഇപ്പം 1-2 പ്രാവശ്യം ഇവിടെ പിന്നെ ഒരു 8 ലക്ഷം രൂപ കണക്ക് ഇടമന സാറിൻ്റെ കാലത്തൊരു പദ്ധതി, പൈപ്പ് പദ്ധതി ഇട്ടു, അത് പരാജയപ്പെട്ടു. അതിന് ശേഷം വന്ന കുടിവെള്ള പദ്ധതി, ഇപ്പം ജലനിധി പദ്ധതി, അതും പൈപ്പെല്ലാം പോയി, അതും പരാജയപ്പെട്ടിരിക്കുകയാണ്. ഈ 5-ഓ 8ഓ ലക്ഷം രൂപ മുടക്കി മാത്രം ഈ ഇവിടെ കുടിവെള്ള പദ്ധതി നടത്തിയാലൊന്നും അത് വിജയിക്കത്തില്ല.
പോരാ.
അതിന് നമുക്ക് വൻ പദ്ധതികൾ കേന്ദ്രത്തിൻ്റെ വിഹിതങ്ങൾ കിട്ടി വൻ പദ്ധതികൾ വന്നെങ്കിൽ മാത്രമേ ഈ പദ്ധതി, കുടിവെള്ള പദ്ധതിയും അതുപോലെ തന്നെ ഇവിടുത്തെ ശാശ്വത റോഡിൻ്റെ പ്രശ്നത്തിനൊക്കെ പരിഹാരം ഉണ്ടാകാൻ സാധിക്കത്തുള്ളൂ. അതാണ് മെയിൻ ചോദിച്ചാൽ ആദ്യമായിട്ട് നടപ്പിലാക്കാൻ പറ്റുന്ന കാര്യങ്ങൾ പറഞ്ഞാൽ ജനകീയ ഗ്രാമസഭകൾ കൂടി ഏറ്റവും പ്രാധാന്യമുള്ള അടിയന്തര വിഷയങ്ങൾ ആ ജനകീയ പിന്നെ ഗ്രാമസഭയെ ചർച്ച ചെയ്തുകൊണ്ട് അവരുടെയും കൂടെ കൂട്ടായ തീരുമാനത്തിൽ ഞങ്ങൾ എടുക്കും.
അപ്പോൾ
അതാണ് എനിക്കതിനെപ്പറ്റി പറയാനുള്ളത്.
നമ്മുടെ തീരുമാനം. അപ്പം വളരെ നന്ദി നമ്മുടെ പ്രോഗ്രാമായിട്ട് സഹകരിച്ചതിന്. അപ്പോൾ എല്ലാവിധ ആശംസകളും.
Okay, thank you. NDAയുടെ സ്ഥാനാർത്ഥിയായിട്ട് ഞാൻ 8-ാം വാർഡിൽ മത്സരിക്കുകയാണ്. നമ്മുടെ ഈ റോഡിൻ്റെയും അതുപോലെ തന്നെ കൈപ്പള്ളി റോഡിൻ്റെ മുഖ്യ വിഷയം, അതുപോലെ തന്നെ കുടിവെള്ള പ്രശ്നം, ഇതെല്ലാം മുന്നിൽ കണ്ടുകൊണ്ട് ഞെരക്കാട്ടെ ജനങ്ങളെ, അതേ അഞ്ചുമുറി ഭാഗം ഉൾപ്പെടുന്ന 8-ാം വാർഡിലെ ജനങ്ങളുടെ ദുരിതങ്ങളെ നേരിൽ കണ്ട് അവരുടെ പ്രശ്നത്തിനൊരു പരിഹാരം ഉണ്ടാക്കണം എന്നുള്ള ഒരു ആഗ്രഹത്തിൻ്റെ പുറത്താണ് ഞാൻ ഇന്ന് ഈ മത്സരരംഗത്തേക്ക് വന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും എനിക്ക് നിങ്ങളുടെ വിലയേറിയ സമ്മതിദാനാവകാശം താമര അടയാളത്തിൽ ചെയ്ത്, അതോടൊപ്പം തന്നെ എന്നോടൊപ്പം മത്സരിക്കുന്ന ജില്ലാ പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്ന ഷീബ രാജു, അതോടൊപ്പം തന്നെ ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്ന പ്രകാശ് എന്നിവർക്ക് എല്ലാവർക്കും താമര അടയാളത്തിൽ നിങ്ങളുടെ വിലയേറിയ സമ്മതിദാനാവകാശം നൽകി വിജയിപ്പിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.